കൊല്ലം ചടയമംഗലം എംസി റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 4 പേർക്ക് പരിക്ക്. തമിഴ്‌നാട് തേനി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി രാജീവ് ആർ ചേരുകയാണ്. രാജീവ്, എന്തൊക്കെയാണ് അപകടത്തിന്റെ വിശദാംശങ്ങൾ?
അജീം ഷാദ്, ഇന്ന് വൈകിട്ടോടെയായിരുന്നു chadayamangalam എംസി റോഡിൽ വാഹനാപകടം ഉണ്ടായത്. തമിഴ്‌നാട് തേനി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. വർക്കലയിലും ജഡായുപ്പാറയിലും സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയാണ് ഈ തമിഴ്‌നാട് സ്വദേശികളുടെ വാഹനം അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം തെറ്റി എതിരെ വന്ന ആയൂർ ഭാഗത്തു നിന്നും വന്ന ഒരു വാഗണർ കാറ് ഈ ടവേര കാറിലേക്ക് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഈ തേനി കുടുംബം സഞ്ചരിച്ചിരുന്ന കാറ് തലക്കീഴായി മറിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ അപകടത്തിൽ 4 പേർക്കാണ് പരിക്കേറ്റത്. ഈ കുടുംബത്തിലുള്ള 4 പേർക്കായിരുന്നു പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ തേനി സ്വദേശിയായ യുവതിയെ വെഞ്ഞാറമൂട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഈ അപകടമുണ്ടാക്കിയ വാഗണറിലെ ഡ്രൈവർ മദ്യപിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കടയ്ക്കലിൽ നിന്നും ഫയർഫോഴ്സും ചടയമംഗലം പോലീസും സ്ഥലത്തെത്തിയാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. ഈ അപകടമുണ്ടാക്കിയ വാഹനത്തിലെ ഡ്രൈവറെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അജീഷ.
ശരി രാജീവ്, രാജീവാണ് വിവരങ്ങൾ നൽകുന്നത്. ടവേര കാറും വാഗണർ കാറും തമ്മിൽ അപകടത്തിൽപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി, CCTV ദൃശ്യങ്ങൾ കൂടിയാണ് നാം കാണുന്നത്. ഇടിച്ച ടവേര കാർ തലകീഴായി മറിയുകയായിരുന്നു. അതിലാണ് തേനി കുടുംബം ഉൾപ്പെട്ടിരുന്നത്. 4 പേർക്കാണ് പരിക്കേറ്റത്. ദൃശ്യങ്ങൾ സഹിതമുള്ള വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി രാജീവ് ആർ നൽകിയത്.